ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കസ്തൂരി മഞ്ഞളിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. മഞ്ഞൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിറം എന്താണെന്നുള്ളത് ഏത് കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാമല്ലേ. നല്ല മഞ്ഞ നിറമാണ് മഞ്ഞളിനുണ്ടാവുക. കറി വെക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ നാടൻ മഞ്ഞളാണ് ഈ കാണുന്നത്. നാടൻ മഞ്ഞൾ എന്ന് പറയുമ്പോൾ നല്ല മഞ്ഞ നിറമാണ് അല്ലേ. ഇത് കൂടാതെ manjakoova എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരം മഞ്ഞൾ കൂടിയുണ്ട്. manjakoova എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അപ്പം എൻ്റെ കയ്യിൽ നാടൻ മഞ്ഞളും അതേപോലെ കസ്തൂരി മഞ്ഞളാണ് ഉള്ളത്. manjakoova ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ മഞ്ഞൾ തന്നെയാണ്, പക്ഷെ അതിൻ്റെ അടിയിലേക്ക് ഒരു വള്ളിയിൽ ഒരു ഉണ്ട പോലെ നിറയെ മണികൾ പോലെ ഞാന്ന് നിൽക്കുന്നുണ്ടാവും. ഈ മഞ്ഞക്കൂവേനെയാണ് പലരും കസ്തൂരി മഞ്ഞളായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ആ manjakoova ഉണക്കി പൊടിച്ചിട്ടാണ് പലരും കസ്തൂരി മഞ്ഞൾ എന്നുള്ള പേരിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അതേപോലെ സോപ്പ് ചെയ്യുന്നുണ്ട്, അതേപോലെ കുറേ കാര്യങ്ങൾ ചെയ്യണുണ്ട് കേട്ടോ. പക്ഷേ ഈ നാടൻ മഞ്ഞളോ മഞ്ഞക്കൂവയോ ഒന്നും അല്ലാണ്ട് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതാണ് കസ്തൂരി മഞ്ഞൾ. നല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കസ്തൂരി മഞ്ഞൾ എത്ര ഉപയോഗിച്ചിട്ടും മുഖത്ത് നിറം വെക്കണില്ല, അതേപോലെ മുഖത്തുള്ള കറുപ്പപ്പാടുകൾ പോണില്ല, കരിവാളിപ്പും മുഖക്കുരും ഒന്നും തന്നെ മാറണില്ല എന്നൊക്കെയുള്ള പരാതികൾ കുറേ കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് മഞ്ഞക്കൂവയായിരുന്നു നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നല്ല മഞ്ഞ നിറമല്ല, ഈ കാണുന്ന ക്രീം കളറാണ് കേട്ടോ. നാടൻ മഞ്ഞളായാലും മഞ്ഞക്കൂവയായാലും അതിൻ്റെ പൗഡർ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു നീറ്റലുണ്ടാവും. പക്ഷേ കസ്തൂരി മഞ്ഞൾ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അത് നീറില്ല, നല്ല കൂളിംഗ് ആണ് ഉണ്ടാവുക കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നിറം വെക്കാനായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതിനില്ല. കസ്തൂരി മഞ്ഞൾ കൊണ്ടുള്ള ഓയിലുകൾ, അതേപോലെ ക്രീമുകൾ, ഫേസ് ക്രീമുകളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല മഞ്ഞ നിറത്തിലുള്ളത് നോക്കി മേടിക്കൊന്നും വേണ്ട. കസ്തൂരി മഞ്ഞളിൻ്റെ നിറമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. നിങ്ങളുടെ സ്കിന്നിലുള്ള കരിവാളിപ്പ് മാറാനായിട്ടും മുഖക്കുരു മാറാനായിട്ട്, അതുപോലെ തന്നെ കുട്ടികളിലായാലും നമുക്ക് ധൈര്യമായിട്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. സാധാ നാടൻ മഞ്ഞളിൻ്റെ ഷേപ്പും അതേപോലെ കസ്തൂരി മഞ്ഞളിൻ്റെ ഷേപ്പും നല്ല വ്യത്യാസമുണ്ടല്ലേ. നാടൻ മഞ്ഞൾ എന്ന് പറയുമ്പോൾ അതിൽ കുറേ ബ്രാഞ്ചുകൾ കാണുന്നുണ്ട്, അതും കനം കുറവാണല്ലേ. നല്ല വണ്ണം കുറഞ്ഞിട്ടുള്ള മഞ്ഞളാണ് നാടൻ മഞ്ഞൾ. ഇനി കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഷേപ്പ് നല്ല വ്യത്യാസമുണ്ട്, ഉരുണ്ടിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. കുറേ ബ്രാഞ്ചുകൾ ബ്രാഞ്ചുകൾ ധാരാളമായിട്ട് വന്നിട്ടില്ല, ഒരു സിംഗിളായിട്ടാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.